നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരുടെ ആധാർ എൻറോൾമെന്റിൽ ഫീൽഡ് വെരിഫിക്കേഷൻ നിർബന്ധമാക്കി. ആധാർ എൻറോൾമെന്റ് സമയത്ത് നൽകിയ രേഖകളുടെ ആധികാരികത ഉറപ്പാക്കിയ ശേഷമേ ഇനി ആധാർ നൽകുകയുള്ളൂ. ഫീൽഡ് വെരിഫിക്കേഷൻ സൗജന്യമായി ചെയ്യും. ഇതിനായി തദ്ദേശ സ്ഥാപന സെക്രട്ടറി, വില്ലേജ് ഓഫീസർ എന്നിവരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. എറണാകുളം, തൃശൂർ ജില്ലകളിൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരും മറ്റു ജില്ലകളിൽ വില്ലേജ് ഓഫീസർമാരുമായിരിക്കും വെരിഫിക്കേഷൻ നടത്തുക. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരുടെ ആധാർ എൻറോൾമെന്റ് ജില്ലാതല, ബ്ലോക്ക് തല അക്ഷയ കേന്ദ്രങ്ങൾ മാത്രം വഴിയാക്കി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരറിയിപ്പ്, മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സാലറി ചലഞ്ച് നീട്ടി സർക്കാർ ഉത്തരവിറക്കി. ചലഞ്ചിൽ സമ്മതപത്രം നൽകാനുള്ള സമയപരിധിയാണ് നീട്ടിയത്. സെപ്റ്റംബറിലെ ശമ്പളത്തിൽ നിന്ന് സംഭാവന നൽകാമെന്ന് ധനവകുപ്പ് ഉത്തരവിറക്കി. പ്രതിപക്ഷ സംഘടനകളുടെ ശക്തമായ എതിർപ്പ് തുടരുന്നതിനിടെയാണ് തീരുമാനം. ഓഗസ്റ്റ് മാസത്തിലെ ശമ്പളത്തിൽ നിന്ന് ചലഞ്ചിൽ നൽകുന്ന തുക കുറക്കാനായിരുന്നു മുൻപ് തീരുമാനം. പല ജീവനക്കാർക്കും സമ്മതപത്രം നൽകാൻ സാധിക്കാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് സമയപരിധി നീട്ടിയതെന്ന് ഉത്തരവിൽ വ്യക്തമാക്കി. മറ്റൊരറിയിപ്പ്, സാധാരണക്കാരെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന പ്രധാന കാരണങ്ങളിലൊന്നാണ് അപ്രതീക്ഷിതമായുണ്ടാവുന്ന ഹോസ്പിറ്റൽ ചിലവുകൾ. പ്രായം കൂടുന്തോറും പലർക്കും ഇത് വലിയ മാനസിക വ്യഥയുണ്ടാക്കാറുണ്ട്. ആരോഗ്യ ഇൻഷുറൻസ് ഇതിനൊരു പരിഹാരമാണെങ്കിലും ഉയർന്ന പ്രീമിയം അടയ്ക്കേണ്ടി വരുമെന്നതിനാൽ മിക്കവരും വലിയ പ്രാധാന്യം നൽകുന്നുമില്ല. എന്നാൽ ഒറ്റ രൂപ പോലും നൽകാതെ എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കും. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാർ എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടി അവതരിപ്പിച്ച ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്നവർക്ക് സാമ്പത്തിക പരാധീനതകളില്ലാതെ ഗുണമേന്മയുള്ള ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പതിനൊന്നിനാണ് പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. എഴുപത് വയസ്സും അതിനു മുകളിലുള്ളവർക്കും അവരുടെ വരുമാനം കണക്കാക്കാതെ ചികിത്സാ ചിലവുകൾക്കായി അഞ്ച് ലക്ഷം രൂപ വരെ ഈ പോളിസി കവറേജ് നൽകുന്നുണ്ട്. നാല് പോയിന്റ് അഞ്ച് കോടിയോളം വരുന്ന കുടുംബങ്ങൾക്കും ആറ് കോടിയോളം മുതിർന്ന പൗരന്മാർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ ചിലവുകൾക്കും തന്നെ പദ്ധതി പരിരക്ഷ നൽകുന്നുണ്ട്. ആശുപത്രിവാസത്തിന് മൂന്ന് ദിവസം മുൻപ് വരെയുള്ള മരുന്നുകൾ, രോഗനിർണയ ടെസ്റ്റുകൾ എന്നിവയ്ക്ക് കവറേജ് ലഭിക്കും. ചികിത്സാ കാലാവധിയിൽ ആവശ്യമായ മരുന്നുകൾ, ഭക്ഷണം എന്നിവയ്ക്ക് വേണ്ടിവരുന്ന തുകയും ലഭിക്കും. I C U പോലുള്ള സൗകര്യങ്ങളും പദ്ധതിക്കുള്ളിൽ വരുന്നുണ്ട്. ചികിത്സക്കിടയിലുണ്ടാകുന്ന സങ്കീർണ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട ചിലവുകളും പദ്ധതിയിൽപ്പെടും. ചികിത്സ കഴിഞ്ഞ് പതിനഞ്ച് ദിവസത്തേക്ക് തുടർ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ അതിനും സഹായം ലഭിക്കും. ആധാർ കാർഡ് കൈവശമുള്ളവർക്ക് ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. മറ്റൊരു പ്രധാന അറിയിപ്പ്, സാമൂഹിക ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടിയോടെ രൂപവൽക്കരിച്ച സഹകരണ കൺസോർഷ്യത്തിലേക്ക് കീച്ചേരി സർവീസ് സഹകരണ ബാങ്ക് മൂന്ന് കോടി രൂപ നിക്ഷേപം നൽകി. മൂന്ന് കോടി രൂപയുടെ ചെക്കാണ് കൈമാറിയത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.